ഇല്ല നമുക്കായൊരു സന്ധ്യ രാപ്പാതിയല്ലാതെ മറ്റൊന്നുമിന്നെന്നിരിക്കിലും.
പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഇവിടെ കൂടെയുള്ള മറ്റു മൂന്ന് പേരെ പോലെ ഞാനൊരു സർഗാത്മക സാഹിത്യം എഴുതിയിട്ടുള്ള ആളല്ല. പണ്ട് ഞാനൊരു കവിയായിട്ട് ധരിച്ചിരുന്ന ഒരാളാണ്. നിങ്ങളുടെയൊക്കെ ഭാഗ്യം കൊണ്ട് ഞാനത് എഴുത്ത് നിർത്തി. എങ്കിലും അക്കാലം മുതലേ കവിത ചൊല്ലാനൊരു താല്പര്യം ഉണ്ട്. കവിതയുടെ വഴികളിലൂടെ സഞ്ചരിക്കാനുള്ളൊരു പ്രേരണ വാസ്തവത്തിൽ അതായിരുന്നു, കവിത ചൊല്ലലായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ കാലത്തെ പ്രചോദിപ്പിച്ച കവിതകളൊക്കെ ഇപ്പോൾ കുറേയൊക്കെ വിസ്മൃതിയിലായി കഴിഞ്ഞിട്ടുണ്ട്. എങ്കിലും ആ കാലത്തിന്റെ വലിയ ആശയങ്ങളുടെ ലോകം, അനുഭവങ്ങളുടെ ലോകം മറ്റെവിടേക്കാളും കൂടുതൽ പതിഞ്ഞു കിടക്കുന്നത് കവിതയിലാണ്. അങ്ങനെ ഒരു കവിതയുടെ കുറച്ച് ഭാഗങ്ങളാണ് ഞാനിവിടെ ചൊല്ലുന്നത്. കടമ്മനിട്ട രാമകൃഷ്ണന്റെ ശാന്ത എന്ന കവിതയുടെ കുറച്ച് ഭാഗങ്ങൾ. ശാന്ത നിങ്ങൾക്കറിയുന്നത് പോലെ അടിയന്തരാവസ്ഥക്കാലത്ത് എഴുതപ്പെട്ട കവിതയാണ്. മലയാള കവിതയുടെ ഭാവുകത്വത്തെയും രചനാ രൂപ സംവിധാനങ്ങളെയും ആകെ പൊളിച്ചു പണിയാൻ പര്യാപ്തമായൊരു രീതി കൊണ്ടുവന്നൊരു കവിയായിരുന്നു കടമ്മനിട്ട. അതിൽ തന്നെ ശാന്ത വളരെ സവിശേഷമായ രണ്ട് ലോകങ്ങളിങ്ങനെ സമാന്തരമായി വന്നു പോകുന്ന, ഒരു ഭാഗത്ത് പ്രണയപാരവശ്യങ്ങളും മറുഭാഗത്ത് ജീവിതത്തിന്റെ പാരുഷ്യങ്ങളും മുഖാമുഖം വരികയും രണ്ട് ഭാഷാരീതികൾ തമ്മിൽ തമ്മിൽ ഇടഞ്ഞ് ഈ പ്രണയത്തിന്റെയും പാരുഷ്യത്തിന്റെയും ലോകങ്ങൾ ഇങ്ങനെ തമ്മിൽ ഭാഷ കൊണ്ടും അനുഭവം കൊണ്ടും പരിണമിച്ചുകൊണ്ടേയിരിക്കുന്ന, അവസാനം അതിദീപ്തമായ പ്രാചീനമായ പ്രാക്തനമായ ഒരു ഗോത്രാനുഭവത്തിലേക്ക് വിടർന്നു ചെല്ലുന്ന കവിതയാണ് ഈ ശാന്ത എന്നത്. മലയാളത്തിലെ ഒരു സുപ്രീം പോയട്രി എന്ന് വിളിക്കാവുന്ന അപൂർവം രചനകളിൽ പെട്ട ഒന്നായിട്ട് ശാന്ത മാറിത്തീർന്നു എന്ന് നിങ്ങൾക്ക് അറിയാം. ഇവിടെ തുടക്കത്തിൽ പറഞ്ഞ ചിന്താവിഷ്ടയായ സീതയൊക്കെ പോലെ നമ്മുടെ ഭാഷയുടെ ചരിത്രത്തിലെ എക്കാലത്തെയും വലിപ്പമുള്ള, ദൈർഘ്യം കൊണ്ടല്ല, എക്കാലത്തെയും മഹിമയുറ്റ രചനകളിൽ ഒന്നായിട്ട് ശാന്ത മാറിത്തീർന്നു. അത് മുഴുവൻ ചൊല്ലാൻ ഞാൻ മുതിരുന്നില്ല. അത് മുഴുവൻ ചൊല്ലണമെങ്കിൽ അര അരമണിക്കൂറിന് മുകളിൽ വരും. അതുകൊണ്ട് ഞാൻ ആദ്യത്തെ കുറച്ച് ഭാഗങ്ങൾ മാത്രം ചൊല്ലാം. ശാന്ത എന്നുള്ളത് കടമ്മനിട്ടയുടെ പത്നിയുടെ പേരാണ്. കടമ്മനിട്ടയുടെ ഭാര്യയെ വിളിച്ചുകൊണ്ടാണ് ഈ കവിത തുടങ്ങുന്നതെങ്കിലും അതങ്ങനെ ഒരു കവിതയല്ല. അത് ഒരർത്ഥത്തിൽ അത് സാർവലൗകികമെന്ന് വിളിക്കാവുന്ന അനുഭവങ്ങളിലേക്കും മറുഭാഗത്ത് വളരെ പ്രാദേശികമായ ഒരു വേരുകളിലേക്കും ഒരുപോലെ പടർന്നു കിടക്കുന്ന ഒരു കവിതയാണ്. കലയെക്കുറിച്ച് മാർക്സ് പറയുന്ന മനോഹരമായ ഒരു വാക്യം, art is at the same time a secret confession and the immortal movement of its time എന്നാണ്. കല ഒരേ സമയം രഹസ്യമയമായൊരു കുംഭസാരവും കാലത്തിന്റെ അനശ്വരഗതിയുടെ ആവിഷ്കാരവുമാണ് എന്നാണ്. ഇങ്ങനെ തന്റെ പ്രിയ പത്നിയോട് ഏറ്റവും സ്വകാര്യമായി പറയുന്ന ഒരു ലോകവും അതിന്റെ പിന്നിൽ ആ കാലത്തെ മുഴുവൻ വലയം ചെയ്ത ദുരധികാരത്തിന്റെ മുഴുവൻ ഇരുട്ടും അതിനെ എതിരെ ഉയർന്നു വരാവുന്ന സമരത്തിന്റെ തീവ്രതയും എല്ലാം ചേർന്നിട്ട് ഒരു കാലം മുഴുവൻ ഇങ്ങനെ ഖനം കൂടി നിൽക്കുന്ന ഒരു രചനയാണ് ശാന്ത എന്നത് നിങ്ങൾ ചിലരൊക്കെ കേട്ടിട്ടുണ്ടാവും. കടമ്മനിട്ട അതിഗംഭീരമായി ആലപിച്ചിരുന്ന കവിതയാണ്. അതിലെ ചില ഭാഗങ്ങൾ മാത്രം ഞാൻ ചൊല്ലാം.
ശാന്തേ കുളി കഴിഞ്ഞീറൻ പകർന്ന് വാർകുന്തൽ കോതി വകഞ്ഞു പുറകോട്ടു വാരിയിട്ട് ആ വളക്കയ്യുകൾ മെല്ലെ ഇളക്കി ഉദാസീന ഭാവത്തിലാ കണ്ണിണ എഴുതി ഇളകുമാ ചില്ലികൾ വീണ്ടും കറുപ്പിച്ച് നെറ്റിയിൽ അഞ്ജനം ചാർത്തി തെളിയുന്ന പുഞ്ചിരി നാളം കൊളുത്തി വരിക. ശാന്തേ കുളി കഴിഞ്ഞീറൻ പകർന്ന് വാർകൂന്തൽ കോതി വകഞ്ഞു പുറകോട്ടു വാരിയിട്ട് ആ വളക്കയ്യുകൾ മെല്ലെ ഇളക്കി ഉദാസീന ഭാവത്തിൽ അക്കണ്ണിണ എഴുതി ഇളകുമാ ചില്ലികൾ വീണ്ടും കറുപ്പിച്ച് നെറ്റിയിൽ അഞ്ജനം ചാർത്തി തെളിയുന്ന പുഞ്ചിരി നാളം കൊളുത്തി വരിക. എന്നരികത്തിരുന്ന് സന്ധ്യാലക്ഷ്മി കീർത്തനം പോലെ ലളിത സുഭഗമായി എന്തെങ്കിലും നല്ല നാലഞ്ചു വാക്കുകൾ ഓതി നിറയുക. കർപ്പൂര ദീപങ്ങളാവട്ടെ കണ്ണുകൾ, കസ്തൂരി പോലെ മണക്കട്ടെ വാക്കുകൾ. കർപ്പൂര ദീപങ്ങളാവട്ടെ കണ്ണുകൾ, കസ്തൂരി പോലെ മണക്കട്ടെ വാക്കുകൾ. നിന്റെ കരാങ്കുലി സ്പർശമണികളാൽ എന്റെ നെഞ്ചാകെയൊഴിഞ്ഞ് ഉള്ളുണർത്തുക. ഇല്ല നമുക്കായൊരു സന്ധ്യ, ഇല്ല നമുക്കായൊരു സന്ധ്യ രാപ്പാതിയല്ലാതെ മറ്റൊന്നുമിന്നെന്നിരിക്കിലും. ഇല്ല നമുക്കായൊരു സന്ധ്യ രാപ്പാതിയല്ലാതെ മറ്റൊന്നുമിന്നെന്നിരിക്കിലും. വിസ്മയം പോലെ ലഭിക്കും നിമിഷത്തിന് അർത്ഥം കൊടുത്ത് പൊലിപ്പിച്ചെടുക്ക നാം.
നീറിപ്പുകയുന്ന പച്ചവിറകുകൾ കത്തിക്കാൻ അടുപ്പിനരികിൽ മുട്ടുകുത്തിക്കിടന്നൂതിയൂതി നിന്റെ കൺപോളകൾ വീർത്തിരിക്കുന്നതും പുക കുടുങ്ങി കലങ്ങിയ കണ്ണുകളിൽ ചുടുനീർ നിറയുന്നതും പാറിപ്പറക്കുന്ന നീണ്ട മുടിനാരുകളിൽ ചാരത്തിന്റെ ചെതുമ്പലുകളും കൈപ്പടം കൊണ്ട് മൂക്കുതുടച്ചപ്പോൾ പുരണ്ട കരിയുടെ പാടും കുനിഞ്ഞ തോളിന് താഴെ പുറത്ത് കക്ഷങ്ങൾക്കടിയിൽ മൂന്നിഞ്ച് നീളത്തിലുള്ള കീറലുകളും നിന്റെ കറുത്ത ബ്ലൗസിന്റെ കീറലുകളും ഞാൻ കാണുന്നു. ശാന്തേ മറക്കാം നമുക്ക്, ശാന്തേ മറക്കാം, ശാന്തേ മറക്കാം, നമുക്കൽപമാത്രകളെങ്കിലും സ്വന്തമാക്കാം. ശാന്തേ മറക്കാം, നമുക്കൽപമാത്രകളെങ്കിലും സ്വന്തമാക്കാം. ഈ ശാന്തേ മറക്കാം, നമുക്കൽപമാത്രകളെങ്കിലും സ്വന്തമാക്കാം. ഈ ചെറുമുറ്റത്തിരുന്ന് ഈ വിശാലമാം വിണ്ണിന്റെ ഭംഗികൾ ഒന്നിച്ചു പങ്കിടാം. ആനകേറാമലേലാളുകേറാമലേലായിരം കാന്താരി പൂത്തിറങ്ങുന്നതും മാനത്തു നിന്നു മാൻ ചാടിക്കളിപ്പതും കണ്ടു കണ്ടിന്നു ഞാൻ പാടാം. ആനകേറാമലേലാളുകേറാമലേലായിരം കാന്താരി പൂത്തിറങ്ങി, ആനകേറാമലേലാളുകേറാമലേലായിരം കാന്താരി പൂത്തിറങ്ങി, മാനത്തു നിന്നൊരു മാഞ്ചാടി, ആ മാനിന്റെ കൊമ്പത്തു ചന്ദ്രക്കല, ചന്ദ്രക്കല മാനെ ചന്ദ്രക്കല മാനെ ചന്ദനം ചാലിച്ചു ചാഞ്ചാടൂ, ചന്ദ്രക്കല മാനെ ചന്ദ്രക്കല മാനെ ചന്ദനം ചാലിച്ചു ചാഞ്ചാടൂ, ഈ ചെറുമുറ്റത്തു ചാഞ്ചാടു, എന്റെ ശാന്തയ്ക്കു ചുറ്റും നീ ചാഞ്ചാ, ശാന്തയ്ക്കു ചുറ്റും നീ ചാഞ്ചാടൂ. എന്ത് കുളിക്കാൻ വെള്ളമില്ലെന്നോ, കുടിക്കാൻ പോലും വെള്ളമില്ലാഞ്ഞിട്ട് കുട്ടികളെ കുളിപ്പിച്ചില്ലെന്നോ? അവരെവിടെ? തളർന്നു കിടന്നുറങ്ങുന്നത് അവരാണോ? ഈ ചൂടിൽ കുളിക്കാതെ തളർന്നു കിടന്നുറങ്ങുന്നത് അവരാണോ? എട്ടും പൊട്ടും തിരിയാത്ത കുഞ്ഞുങ്ങൾ. ഉണ്ണികൾ ഒടുങ്ങിയതോർത്ത് വഴിയരികിൽ തളർന്നു നിൽക്കുന്ന നാട്ടുമാവുകൾ എന്നോട് ചോദിച്ചു, പാന്ത, നീ എങ്ങോട്ട് പോകുന്നു? ചൂടും തളർച്ചയും ബാധിച്ച ഈ ഗ്രാമത്തിന്റെ ഹൃദയത്തിലേക്കോ? കാക്കക്കാലിന്റെ തണലുപോലുമില്ലാത്ത ഈ ദുർവിധിയിലേക്ക് നീ എന്തിനു പോകുന്നു? ഞാൻ പറഞ്ഞു, ഏത് ദുർവിധിയുടെ മരുഭൂമിയിലും നീരുറവ പോലെ എന്റെ ശാന്ത കാത്തിരിപ്പുണ്ട്. എന്റെ കാൽപ്പെരുമാറ്റം കേൾക്കാൻ കാതും കൂർപ്പിച്ച് ശാഠ്യം പിടിക്കുന്ന കുട്ടികളെ അവൾ ശാസിക്കുന്നത് നിങ്ങളും കേൾക്കുന്നില്ലേ? കുസൃതി പിള്ളേരെ, നിങ്ങളുടെ അച്ഛനിങ്ങ് വരട്ടെ, നല്ല തല്ലുകൊള്ളിക്കും.
നല്ല തല്ലുപോലും കൊള്ളാതെ തളർന്നുറങ്ങിയ കുഞ്ഞുങ്ങൾ. നമ്മുടെ കിണറും വറ്റിയോ? എല്ലാ കിണറും വറ്റിയിരിക്കുന്നു. കുളവും കൈത്തോടും പുഴയും വറ്റിയിരിക്കുന്നു. കടവിൽ കയറ്റിവെച്ച കടത്തുവള്ളത്തിന്റെ പിരിഞ്ഞമരത്ത് ഒന്നും ചെയ്യാനില്ലാതെ മുട്ടിനിടയിൽ തലതിരികി കൂനിയിരിക്കുന്ന കടത്തുകാരനെ ഞാൻ കണ്ടു. തലപൊക്കി കുശലം ചോദിക്കാൻ അവൻ മറന്നുപോയിരിക്കുന്നു. നദിക്കരയിലെ വരണ്ട മണലിന്റെ മുനകളിൽ അവന്റെ കണ്ണ് മുടക്കിക്കിടക്കുന്നു. വന്ന വഴിക്ക് ഞാൻ കണ്ടു, നീ നട്ട് വെള്ളം കോരിയ വെള്ളരി വള്ളികൾ പടരാനാകാതെ വഴന്ന് താഴോട്ട് വീണിരിക്കുന്നു. വയലിന്റെ വാത്സല്യം പോലും വറ്റി വരണ്ടിരിക്കുന്നു. തവളകളുടെ കരച്ചിലുമില്ല. കരഞ്ഞു കരഞ്ഞു മഴ വരുത്തുന്ന തവളകൾ, അവയ്ക്കെന്തു പറ്റിക്കാണും? വരമ്പുകളുടെ വിടവുകളിലിരുന്ന് മരിച്ചു കാണും. വന്ന വഴിക്ക് ഞാൻ കണ്ടു, കാഞ്ഞിരപ്പാറയിലെ നിലച്ച നീരുറവയ്ക്കൽ പാളയും പാത്രങ്ങളുമായി ആളുകൾ തിങ്ങിക്കൂടിയിരിക്കുന്നു. അന്യോന്യം പുലഭ്യം പറയുകയും പുലയാട്ടുകയും ചെയ്യുന്നു. തനിക്ക് വെള്ളം കിട്ടാത്തതിന് കാരണം മറ്റവനാണെന്ന് ധരിക്കുന്നവർ. ചീത്ത പറഞ്ഞ് തൊണ്ട പറ്റുമ്പോൾ ചുമയ്ക്കും, ചുമച്ചുകൊണ്ട് ചീത്ത പറയും. ഒടുവിൽ ചുമയും ചീത്തയും തൊണ്ടയിൽ കുടുങ്ങി വീർപ്പുമുട്ടുമ്പോൾ തലയ്ക്ക് കൈകൊടുത്ത് നിലത്ത് കുത്തിയിരിക്കും. നോക്ക്, കാറ്റിന്റെ ഉറവകളും വറ്റിയിരിക്കുന്നു. മരങ്ങൾ അനങ്ങുന്നില്ല. ജലം തേടിപ്പോയ വേരുകൾ മണ്ണിനടിയിൽ അലഞ്ഞു തിരിഞ്ഞ് നശിച്ചു കാണും. പോളയിലെ ഉപ്പുവെള്ളം മാത്രം കുടിച്ച് ഇവയ്ക്ക് എത്ര കാലം നിലനിൽക്കാനാവും? ഈയാമ്പാറ്റകൾ പുറ്റുപൊട്ടിച്ച് പുറത്തു വന്നിരിക്കുന്നു. ഒന്നിനെ പിടിച്ച് പരിശോധിച്ച് നോക്ക്, ഒന്നിനെ പിടിച്ച് പരിശോധിച്ചു നോക്ക്. മഴക്കാറിന്റെ നിറം ഒന്നിന്റെയും അടിവയറ്റിലില്ലേ? നിൻ ഹൃദയത്തിലൻ കാതു ചേർത്തോർക്കട്ടെ, നിൻ ഹൃദയത്തിലൻ കാതു ചേർത്തോർക്കട്ടെ, നിൻ സുഗന്ധത്തിനറിവു ഞാൻ ഒപ്പട്ടെ, നിൻ മന്ദഹാസലഹരി ഞാൻ മോന്തട്ടെ, എന്റെ പെണ്ണേ നമ്മളൊന്നായുരുകട്ടെ. ഈ വിഷാദത്തിന്റെ നെറുക പിളർന്ന് ഒരു താമരപ്പൂ വിടർത്താം. വിടർന്ന ദലങ്ങളിൽ ഓരോന്നിൽ ഓരോന്നിലോടിക്കളിച്ചു വിയർക്കാം. വിയർപ്പിന്റെ വർണ്ണ സ്വപ്നങ്ങളായി വീണ്ടും ഉരുകി ജ്വലിച്ചുയരാം. മേഘനാദമായി വർഷമായി വീണ്ടും ഈ മണ്ണിന്റെ രോമകൂപങ്ങളിൽ ഊർന്നിറങ്ങാം. വരൂ, നീ വരൂ നിത്യഹരിത സംതൃപ്തി പോൽ, നീ വരൂ രാഗവിവശം സരിത്തുപോൽ, നീ വരൂ സത്യമായി, നീ വരൂ ശക്തിയായി, നീ വരൂ ദുഃഖമായി, നീ എന്റെ പ്രാണന്റെ സംഗീതമായി വരൂ, നീ ഈ പ്രപഞ്ചത്തിന്റെ സംഗീതമായി വരൂ ശാന്തേ.
അറ്റുപോയ തലയ്ക്ക് നേരെ ഇഴയുന്ന ജഡം പോലെ അസ്തമിക്കുന്ന സന്ധ്യ, ദുസ്സഹമായ വേദന കൊണ്ട് ചിറികോട്ടി നിൽക്കുന്ന ദിക്കുകൾ. ഒന്നിന്റെ നേരെ നോക്കാനും എനിക്ക് വയ്യ. ഇവിടെയെല്ലാം എത്ര വികൃതമാണ്. എന്റെ ഉള്ളിലും നല്ല സങ്കല്പങ്ങൾ കള്ളനെപ്പോലെ പതുങ്ങി പതുങ്ങി വന്ന് അവശേഷിക്കുന്ന സ്വാസ്ഥ്യം കൂടി കവർന്നുകൊണ്ട് കടന്നു കളയുന്നു. എന്തോന്ന് കാണാൻ, എന്തോന്ന് കേൾക്കാൻ. കാഴ്ചകൾക്ക് നേരെ ചാടി വീഴുന്ന പിഴച്ച കണ്ണുകൾ, ശബ്ദങ്ങൾക്ക് പുറകെ പാഞ്ഞു ചെല്ലുന്ന വരുതികെട്ട കാതുകൾ, രുചിഭേദങ്ങളുടെ തടവറയിൽ തളച്ചിട്ട നാക്ക്, എല്ലാ ഗന്ധങ്ങൾക്ക് നേർക്കും തുറന്നിരിക്കുന്ന മൂക്ക്, എല്ലാ സ്പർശങ്ങളെയും വലിച്ചെടുത്ത് വരട്ടുന്ന തൊലി, വേണ്ടതും വേണ്ടാത്തതും മനസ്സിലാക്കുന്ന മനസ്സ്, മനസ്സിന് മുകളിൽ വട്ടമിട്ട് പറക്കുന്ന ആ പക്ഷി, എല്ലാം എല്ലാം നമ്മെ അനുഭവിപ്പിക്കുന്നു. ഈ ആകാശം നോക്കൂ, വസൂരിക്കല വീണു വിരൂപമായ മുഖം, ഒരു പൊട്ടിച്ചിരിയില്ല. അന്ധമായ നേത്രങ്ങളുടെ ഇമകൾ മാത്രം ഇടക്കിടക്കിടകുന്നു. ഒരു പൊട്ടിച്ചിരിയില്ല, സന്തോഷവർത്തമാനമില്ല. കാലൊടിഞ്ഞ നായ്ക്കളുടെ ഓരി മാത്രം. അകലെയൊരു മലമുകളിൽ ആർദ്രമന്ദസ്മിതം തടവി വിടരും പൂവനത്തിന്റെ ഛായയിൽ. അകലെയൊരു മലമുകളിൽ ആർദ്രമന്ദസ്മിതം തടവി വിടരും പൂവനത്തിന്റെ ഛായയിൽ ഇണതിങ്കൾ കോർത്തും കുരുന്നുകൂമ്പിന്റെ മെയ് തടവിയും ഇടക്കിട പ്രണയ കലഹങ്ങളിൽ ഇടറുമൊരു പേൻമുള്ളു പോറിയും കുമ്പിളിൽ നിറയുമൊളി മോന്തിയും നാമിരുന്നില്ലയോ. അലഞ്ഞൊറിയുമാശാസരിത്തിന്റെ തീരത്ത്, അലഞ്ഞൊറിയുമാശാസരിത്തിന്റെ തീരത്ത് ചൊരിമണലിൽ ഓരോന്നു കോറിയും മായ്ച്ചുമന്നൊരു കുസൃതിയായി നീ നിന്നതോർക്കുന്നുവോ? ശിലകളിൽ ഉറങ്ങുന്ന സ്വപ്നങ്ങളോടൊപ്പം ഇരവുകളിൽ ഒന്നിച്ചു സ്വപ്നങ്ങളായി നാം. ശിലകളിൽ ഉറങ്ങുന്ന സ്വപ്നങ്ങളോടൊപ്പം ഇരവുകളിൽ ഒന്നിച്ചു സ്വപ്നങ്ങളായി നാം. ഇണമിഴികൾ കോർത്തും കുരുന്നുകൂമ്പിന്റെ മെയ് തടവിയും ഇടക്കിട പ്രണയ കലഹങ്ങളിൽ ഇടറുമൊരു തേൻമുള്ളു പോറിയും കുമ്പിളിൽ നിറയുമൊളി മോന്തിയും നാമിരുന്നില്ലയോ. അലഞ്ഞൊറിയും ആശാസരിത്തിന്റെ തീരത്ത്, അലഞ്ഞൊറിയും ആശാസരിത്തിന്റെ തീരത്ത് ചൊരിമണലിൽ ഓരോന്നു കോറിയും മായ്ച്ചുമന്നൊരു കുസൃതിയായി നീ നിന്നതോർക്കുന്നുവോ?
ശിലകളിൽ ഉറങ്ങുന്ന സ്വപ്നങ്ങളോടൊപ്പം ഇരവുകളിൽ ഒന്നിച്ചു സ്വപ്നങ്ങളായി നാം. പുലരികൾ വിരിഞ്ഞതും പൂവിളികൾ കേട്ടതും മധുരഫല ചിന്തകൾ നൊട്ടി നുണഞ്ഞതും വനലഹരി മോന്തി നാം മായിക വർണ്ണമായി പൊലിമയൊടു പീലി വിടർത്തി നിന്നാടി. നല്ലഴകൊഴുകുമാഹ്ലാദ നൃത്തഭേദങ്ങളായി ചടുല ചലനങ്ങളായി വർണ്ണ സമ്മേളനം ത്വരിതപദമേളനം ശ്വാസവേഗോന്മതം ഉടലുരുകിയുച്ചണ്ട താണ്ഡവതാളമായി അടവിയുടെ ഉൽക്കടദാഹമോഹങ്ങളായി ഒടുവിലൊരു നിശ്വാസ നിർഗന്ധവായുവായി തടിയുടെ തടേ വീണലിഞ്ഞ് അരുണോദയം വരുവതിനു കാതോർത്തു നാം കിടന്നില്ലേ. വിടരൂ വിഭാതമായി, വിടരുക വിഭാതമായി വിസ്മയ നേത്രമായി വനലഹരിയായി എന്റെ സിരകളിൽ ഉദിക്ക നീ. ഉയരുക വിഹായസിൽ ഉജ്ജ്വല കാന്തിയായി ഒഴുകി എന്നിലേക്കാശ്വാസഗംഗയായി ഉണർവിന്റെ സംഗീതധാരയായി നീ വരൂ ശാന്തേ.